അപ്പോൾ നമ്മൾ വിശ്വാസത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന ശീർഷകത്തിൽ അതിന് ശേഷം നമ്മൾ പഠിപ്പിച്ച പഠിച്ചത് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഭാഗമാണ്. അത് മുഴുവനായില്ല. ആ ഞാൻ വിശ്വസിക്കുന്നു എന്ന ഭാഗത്തിൻ്റെ പ്രധാന ഒരു കാര്യമാണ് നമ്മൾ പഠിച്ചത്, ലെക്സ് ഒറാൻഡി ലെക്സ് ക്രെഡൻഡി. അപ്പോൾ അതൊന്ന് വായിക്കുകയാണ്. നൂറ്റി അറുപത്തിയേഴാമത്തെ ഖണ്ഡിക, നൂറ്റി അറുപത്തി ഏഴാമത്തെ ഖണ്ഡിക, പേജ് നമ്പർ നാൽപ്പത്തേഴ്. ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിനി വളരെ പ്രമാദമായ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ പ്രമാദമായ കാര്യങ്ങളിലേക്ക്. യെസ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനം ഓരോ വിശ്വാസിയും വ്യക്തിപരമായി മുഖ്യമായും മുഖ്യമായും മാമോദീസ വേളയിൽ ഏറ്റുപറയുന്ന സഭയുടെ വിശ്വാസമാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് ഞങ്ങൾ വിശ്വസിക്കുന്നു. കണ്ടോ വ്യത്യാസം? ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനം സൂനഹദോസിൽ ഒരുമിച്ച് കൂടുന്ന മെത്രാന്മാരും വിശ്വാസികളുടെ പൊതുവായ ആരാധനാ സമ്മേളനവും ഏറ്റുപറയുന്ന സഭയുടെ വിശ്വാസമാണ്. ഇനി അടുത്ത അവസാനം പറയുന്നത് എന്താ? ഞാൻ വിശ്വസിക്കുന്നു എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നും പ്രഖ്യാപിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിനെ പഠിപ്പിക്കുകയും ദൈവത്തിന് വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം നൽകുകയും ചെയ്യുന്ന നമ്മുടെ മാതാവായ സഭയെയും ഞാൻ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനത്തിൽ ദർശിക്കാനാകും. അതാണ് ഞാൻ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനത്തിൽ സഭയും പറയുകയാണ് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് സഭ പറയുമ്പോൾ അതിൽ എന്തെല്ലാമുണ്ട്? ഞങ്ങൾ എന്ന നമ്മളെല്ലാവരും അതിലുണ്ട്, ഞാനും ഞങ്ങളും ഉണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ആ സഭയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് രണ്ടായിരത്തി നാൽപ്പതാമത്തെ ഖണ്ഡിക. അങ്ങനെ ക്രൈസ്തവരുടെ ഇടയിൽ സഭയുടെ ക്രൈസ്തവരുടെ ഇടയിൽ സഭയോട് സഭയോട് യഥാർത്ഥ പുത്രസഹജമായ ചൈതന്യം വികസിക്കും. പുത്രസഹജമായ ചൈതന്യം വികസിക്കും. സഭയുടെ ഉദരത്തിൽ നമ്മെ ജനിപ്പിക്കുകയും, കേട്ടോ, ഇത് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഈ ക്ലാസ്സിലുള്ള എല്ലാവർക്കും അറിയണം. നീ ആരെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ ഈ സഭയുടെ ഉദരം എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് സീറോ മലബാർ ആരാധനാക്രമത്തിൽ മാമോദീസ സമയത്ത് മാമോദീസ ജലം തയ്യാറാക്കുമ്പോൾ ആ മാമോദീസ ജലത്തിലേക്ക്, മാമോദീസ ജലത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണേ എന്ന് വൈദികൻ പ്രാർത്ഥിക്കുന്ന റുഹാക്ഷണ പ്രാർത്ഥന. ആ റുഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് വൈദികൻ വിശുദ്ധ തൈലം കയ്യിലെടുത്ത് ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും: കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ വെള്ളത്തെ സഭയുടെ ഉദരമാക്കി മാറ്റണമേ. ഇതിൽ സ്നാനം ലഭിക്കാൻ പോകുന്ന ഈ കുഞ്ഞിനെ ദൈവത്തിൻ്റെ മകനാക്കി മാറ്റണേ, സഭയുടെ മകനാക്കി മാറ്റണേ. ലെക്സ് ഒറാൻഡി, ലെക്സ് ക്രെഡൻഡി. മാമോദീസ, ഇനി മാമോദീസ പങ്കെടുക്കുമ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്ത് ശരിക്കും ആ കൂടിയിരിക്കുന്ന സമൂഹത്തിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് വരുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതാണ് കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, ഈ ജലത്തെ സഭയുടെ ഉദരമാക്കി മാറ്റണമേ, ഇതിൽ നിന്ന് ജനിക്കാൻ പോകുന്ന ഈ ശിശു സഭയുടെ മകനും ദൈവത്തിൻ്റെ മകനും മകനും. അപ്പം ആ അർത്ഥത്തിലാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്, സഭയുടെ ഉദരത്തിൽ നമ്മെ ജനിപ്പിക്കുകയും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാക്കുകയും ചെയ്ത മാമോദീസ കൃപാവരത്തിൻ്റെ സ്വാഭാവികമായ വളർച്ചയാണത്. കൃപാവരത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച നമ്മുടെ സകല പാപങ്ങളുടെയും മേൽ വിജയം നേടുകയും. കണ്ടു, ഈശോ എന്ത് ചെയ്തു? എന്തുകൊണ്ട്? നമ്മുടെ സകല പാപങ്ങളുടെയും മേൽ വിജയം നേടുകയും, അടിവരയിടൂ, നമ്മുടെ സകല പാപങ്ങളുടെയും മേൽ വിജയം നേടുകയും. ഇത് വിശ്വസിക്കുന്നുവോ? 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 അതാണ് സഭയുടെ വിശ്വാസമാണത്. അതാണ് സംഭവിച്ചത്. സകല പാപങ്ങളുടെയും മേൽ വിജയം നേടുകയും അനുരഞ്ജന കൂദാശയിൽ പ്രത്യേകമാം വിധം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കാരുണ്യം സഭ മാതൃസഹജമായ തൻ്റെ പരിപാലനയിൽ നമുക്ക് നൽകുന്നു. അതാണ് മാതൃസഹജമായ പരിപാലനം. ഒരമ്മയാണ് സഭ. ആ അമ്മ ഒരമ്മ ഒരമ്മയുടെ ദീർഘവീക്ഷണത്തോടെ, അമ്മയുടെ ദീർഘവീക്ഷണം, അമ്മയ്ക്കെല്ലാ മക്കളും ഒരുപോലെയാണ്.
അവൾ തൻ്റെ ആരാധനയിൽ കർത്താവിൻ്റെ വചനവും കുർബാനയാകുന്ന പോഷണവും അനുദിനം സമൃദ്ധമായി നമുക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സഭയെക്കുറിച്ച് വാസ്തവത്തിൽ നമ്മൾക്ക് ഉണ്ടാകേണ്ട കൂടുതൽ ഉൾക്കാഴ്ച ഇതാണ്. സഭയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച, സഭയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയിലാണ് നമ്മൾ വളരേണ്ടത്. സഭയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയിൽ നമ്മൾ വരണം, വളരണം, വളരണം. സഭ ഒരു കൂദാശയാണ്. അതാണ് ഒരു കൂദാശയാണ്, അതൊരു രഹസ്യമാണ്. ഞാൻ പെട്ടെന്ന് ഈ ലൂമൻ ജെൻഷ്യം സഭയുടെ സഭയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിലെ ഒരു സെൻറ്റൻസ് ഒന്ന് വായിക്കുകയാണ്. ക്രിസ്തുവുമായി സഗാഢം ബന്ധിതയായ സഭ ദൈവവുമായുള്ള ഉറ്റ ഐക്യത്തിൻ്റെയും മനുഷ്യവർഗത്തിൻ്റെയും മുഴുവൻ യോജിപ്പിൻ്റെയും കൂദാശയാണെന്ന് പറയാം. അഥവാ അങ്ങനെയുള്ള ഐക്യത്തിൻ്റെ യോജിപ്പിൻ്റെയും അടയാളവും ഉപകരണവുമാണ് സഭ. അതുകൊണ്ട് വിശ്വാസികളോട് സകല ലോകത്തോടും സഭയുടെ സ്വഭാവത്തെയും സാർവത്രിക ദൗത്യത്തെയും കുറിച്ച് സമഗ്രമായി പ്രഖ്യാപിക്കാൻ ഈ സൂനഹദോസ് അഭിലഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ഉദ്ദേശിച്ച വാ വാക്കിതാണ്, സഭ ഒരു കൂദാശയാണ്. സഭ ഒരു കൂദാശയാണ്. കൂദാശ എന്ന് പറഞ്ഞാൽ അദൃശ്യമായ ദൈവത്തിൻ്റെ ദൃശ്യമായ അടയാളമാണ് കൂദാശ. അപ്പോൾ ഈ നമ്മൾ നോക്കിയേ, നമുക്ക് ഈ ബൈബിൾ എങ്ങനെ കിട്ടി? ബൈബിൾ എങ്ങനെ കിട്ടി? ബൈബിൾ എവിടെ നിന്നുണ്ടായി? ഇതിൽ പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്. ഇതെന്നു മുതലാണ് ഇങ്ങനെ ഒരു ബൈബിൾ ആയിട്ട് ലഭിച്ചത്? ആരാണ് ഇതിൻ്റെ ഉടമസ്ഥൻ? അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ബൈബിൾ അനുസരിച്ച് വായിക്കണു, ബൈബിളിൽ പറഞ്ഞേക്കണമാതിരി ഈശോയെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. സഭയിൽ നിന്നാണ് ബൈബിൾ ഉണ്ടായത്, സഭയാണ് ഇതിന് രൂപം കൊടുത്തത്. ഈ ലിഖിതങ്ങളെല്ലാം ഈശോയുടെ കാലം മുതൽ എഴുതപ്പെട്ടിട്ടുള്ളത്, അതിനു മുമ്പ് ഉള്ളത് നാനൂറാം ആണ്ടിൻ്റെ അവസാനത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നടന്ന സൂനഹദോസിലാണ് ഇത് ഈ ഇന്നിന്ന പുസ്തകങ്ങൾ പരിശുദ്ധാത്മനിവേശിതമാണ്, ഇതെല്ലാം ഒരുമിച്ച് കൂട്ടി ഇതിനെ സഭ ആധികാരികമായി പ്രഖ്യാപിച്ചു. ഇതാണ് സഭയുടെ ഹോളി കത്തോലിക്ക, വിശുദ്ധ കത്തോലിക്ക സഭയുടെ വിശുദ്ധ ഗ്രന്ഥം.
അപ്പോഴാണത് നമ്മൾ ബൈബിളായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ സഭയാണ് അതിനെ വിവേചിച്ചറിഞ്ഞതും സൂനഹദോസിലൂടെ സഭയിലെ ആത്മീയമായ നിറവും കഴിവും അധികാരവുമുള്ള പിതാക്കന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥനാപൂർവം വിവേചിച്ചപ്പോഴാണ് ഈ ഒരു വലിയ രഹസ്യം നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞതാണ്, സഭാമാതാവിൻ്റെ ആ സഭയിൽ നിന്നാണ് നമ്മൾ സുവിശേഷം വ്യാഖ്യാനിക്കേണ്ടത് എന്നല്ല. അപ്പോൾ ഈ ഈ ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് സുവിശേഷം വായിക്കുന്നതിൽ വളരെ ഉത്സുകരാണ്. അതൊരു ഘട്ടം, വളരെ നല്ല കാര്യമാണ്. ഈ കഴിഞ്ഞ അഞ്ചു പത്ത് വർഷമായിട്ട് പ്രത്യേകിച്ച് ഒരുപാട് പേര് ബൈബിൾ വായിക്കുന്നതിൽ, ബൈബിൾ മുഴുവനും വായിക്കുന്നതിൽ, ബൈബിൾ പല പ്രാവശ്യം വായിക്കുന്നതിൽ, ബൈബിൾ കാണാപ്പാഠം പഠിക്കുന്നതിലെല്ലാം വളരെ ഉത്സുകരാണ്. ഇന്നലെ ഒരു സഹോദരി എന്നോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ, മൂന്ന് ദിവസമായിട്ട് ഞാൻ കാറ്റക്കിസം പുസ്തകം നിലത്ത് വെച്ചിട്ടില്ല. എന്നോട് കർത്താവ് പറയാണ്, നീ അത് വായിക്ക്, എനിക്ക് ആർത്തിയാണത് വായിക്കാൻ. Praise the Lord. എനിക്ക് ആ വാക്ക് കേട്ടിട്ട് വലിയ സന്തോഷമായി. എനിക്കത് വായിക്കാൻ ഒരു ആർത്തി വന്നിരിക്കുകയാണ്. ഒരു ആർത്തി, ആർത്തി, ആർത്തി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാനത് നിലത്ത് വെച്ചിട്ടില്ല. അത് ഇപ്പോൾ അത് വായിക്കുമ്പോൾ എന്തോ ഒരു വലിയ കാര്യങ്ങളാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതെല്ലാം എനിക്ക് മനസ്സിലാ. അപ്പോൾ നമ്മുടെ ഈ ഇനി നമുക്കുണ്ടാകേണ്ട ഒന്ന് ഇനി നമുക്കുണ്ടാകേണ്ട ഒന്ന് ബൈബിള് പഠിക്കുന്ന പോലെ നമ്മൾ ഈ ഈ മതബോധന ഗ്രന്ഥം പഠിക്കണം. മതബോധന ഗ്രന്ഥം പഠിക്കണം. ഈ കാറ്റഗിസം പുസ്തകം എടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രേരണയനുസരിച്ച് ഏത് ഭാഗത്ത് വായിച്ച് പഠിക്കണം, അത് നിങ്ങൾ വായിക്കുക, അത് തുടർച്ചയായിട്ട് വായിക്കുക. അങ്ങനെ വായിക്കുമ്പം ഒരു ആർത്തി ഉണ്ടാകണം, വായിക്കാൻ ഒരു ആർത്തി. അങ്ങനെ വായിച്ച് പഠിക്കുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് ഇവിടെ പറയുന്നത് സഭ ഒരമ്മയാണ്. ഒരമ്മയുടെ ദീർഘവീക്ഷണത്തോടെ അവൾ തൻ്റെ ആരാധനയിൽ കർത്താവിൻ്റെ വചനവും കുർബാനയാകുന്ന പോഷണവും കണ്ടോ. ഞാൻ കർത്താവിൻ്റെ വചനമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ബൈബിൾ എങ്ങനെ ഉണ്ടായി എന്നെല്ലാം പറഞ്ഞത്. അതിൻ്റെ എക്സാക്റ്റ് ഡേറ്റും ഇതൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം. കുർബാനയാകുന്ന പോഷണെ അനുദിനം സമൃദ്ധമായി നമുക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആന്തരിക അർത്ഥം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ മതബോധന ഗ്രന്ഥത്തിൽ നിന്നാണ്. നമ്മൾ ഇപ്പോൾ ഞാൻ ഈ ലൂമൻ ജെൻഷ്യം എന്നുള്ള കാര്യം പെട്ടെന്ന് അങ്ങനെ പൊങ്ങി വന്നതുകൊണ്ട് പറഞ്ഞതാണ് ആയിരിക്കും. ഈ സഭയുടെ രണ്ടായിരം വർഷത്തെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ആത്മീയ സമ്പത്താണ് ഈ Vatican Council, Vatican Council, Vatican Council. അപ്പം ഈ കാറ്റക്കിസം ഉണ്ടായത് ആ വറ്റിക്കാൻ കൗൺസിൽ കഴിഞ്ഞപ്പോൾ ഒരുമിച്ച് കൂടിയ പിതാക്കന്മാരുടെ സിനഡ് ഇത് മനസ്സിലാക്കി ഇന്ന് ഏറ്റവും ആവശ്യം ഈ വറ്റിക്കാൻ കൗൺസിലിൽ കിട്ടിയ ഈ ദൈവിക രഹസ്യങ്ങളെ, വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മതബോധന പഠനമുണ്ടാകണം. അപ്പോൾ നമ്മൾ ഈ മതബോധന പഠനത്തിൽ ഉള്ള വലിയ ഒരു പ്രകാശനം ഇതാണ്. ഈ വറ്റിക്കാൻ കൗൺസിലിൽ ഏതാണ്ട് മൂവായിരത്തോളം സഭാപിതാക്കന്മാർ മൂന്ന് വർഷത്തോളം പ്രാർത്ഥിച്ച് വിവേചിച്ച് പരിശുദ്ധാത്മാവിനാൽ ലഭിച്ച ആ പ്രബോധനങ്ങൾ, അത് പഴയതുമായിട്ട് യാതൊരു കോൺട്രഡിക്ഷനുമില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട നവീകരണത്തിൻ്റെ ആവശ്യമുണ്ട്, മനസ്സിലാക്കലിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഈ വറ്റിക്കാൻ കൗൺസിലിൽ ലഭിച്ച പ്രകാശവും സഭയുടെ സുവിശേഷത്തിലെ പ്രകാശവും എല്ലാം ഒരുമിച്ച് ഒരു വിശ്വാസി എന്താണ് ആയിരിക്കേണ്ടതെന്നുള്ളത് ശരിക്കും നമുക്ക് ഈ മതബോധന ഗ്രന്ഥം പഠിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ സുവിശേഷത്തിലെ വചനങ്ങളെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ സഭയുടെ പ്രബോധനത്തിലൂടെ അത് മനസ്സിലാക്കുമ്പോൾ വളരെ എളുപ്പം നമുക്ക് മനസ്സിലാകും. നമ്മളുടനെ അടുത്ത പാരഗ്രാഫിലേക്ക് കയറുകയാണ്. അതാണ് ആദ്യത്തിൻ്റെ അതിൻ്റെ ശീർഷകം തന്നെ ഇതാണ്: കർത്താവേ, അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർക്കണമേ. Praise the Lord. ഈ വാക്ക് വരുന്നത് എവിടെയാണെന്നറിയോ? കുർബാനയിൽ. വിശുദ്ധ കുർബാനയിൽ എവിടെയാണ് ഈ വാക്ക്? സഭയുടെ, അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർക്കണേ. ഇതെന്നെ വളരെ സ്പർശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു സമാധാനം നൽകുന്ന സമയത്ത് ആ സമാധാന പ്രഖ്യാപനത്തിന് മുമ്പ് വൈദികൻ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് പ്രാർത്ഥിക്കുന്ന വാക്ക്. ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അതിങ്ങനെയാണ് ഇംഗ്ലീഷിൽ ആദ്യം പറയാം, O Lord, don't look at our sins. കണ്ടോ? ഷടാ, ഇതാണ് എന്നെ ആകർഷിക്കാൻ കാരണം. Don't look at our sins, but look at the faith of your church and grant us peace. അത് മലയാളത്തിൽ ഇങ്ങനെയാണ്: കർത്താവേ, ഞങ്ങളുടെ പാപങ്ങളെ നോക്കാതെ അങ്ങയുടെ വിശ്വാസത്തെ തൃക്കൺ പാർത്തുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം നൽകണേ. അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർത്തുകൊണ്ട്.
കർത്താവേ, ഞങ്ങളുടെ പാപ നോക്കാതെ എന്നല്ല അതിൻ്റെ എക്സാക്റ്റ് വാക്ക്, ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ, ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ സഭയുടെ വിശ്വാസത്തെ, അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർത്തുകൊണ്ട്, തൃക്കൺ പാർത്തുകൊണ്ട്. രണ്ട് കൊറിന്ത്യോസ് അഞ്ച് പത്തൊമ്പത്. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ, അവർക്കെതിരായി പരിഗണിക്കാതെ. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവേ, O Lord, don't look at our sins, but look at the faith of your church and grant us peace. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർക്കണമേ എന്നാണ്. അപ്പോൾ ഈ വിശ്വാസം, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു യഥാർത്ഥ ഉറവിടം സഭയുടെ വിശ്വാസമാണ്. അതാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. സഭയാണ് ആദ്യം വിശ്വസിക്കുന്നതും അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നയിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതും നിലനിർത്തുന്നതും എല്ലായിടത്തും സഭയാണ്. സഭയാണ് ആദ്യം കർത്താവിനെ പ്രഘോഷിക്കുന്നത്. അപ്പോൾ സഭയാണ് ആദ്യം വിശ്വസിക്കുന്നത്. അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നയിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതും നിലനിർത്തുന്നതും എല്ലായിടത്തും സഭയാണ് ആദ്യം കർത്താവിനെ പ്രഘോഷിക്കുന്നത്. ദൈവമേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു എന്ന സ്തുതിഗീതത്തിൽ നാം ആലപിക്കുന്നത് പോലെ പരിശുദ്ധ സഭ ലോകത്തിലെങ്ങും കർത്താവിനെ പ്രഘോഷിക്കുന്നു. പരിശുദ്ധ സഭ. അപ്പോൾ പലപ്പോഴും സഭ എന്നതിനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവില്ലാത്തതാണ് നമ്മുടെ പ്രയാസം. നമ്മൾ പല പ്രാവശ്യം ഈ കാറ്റഗിസ പഠനവേദിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് സഭയെക്കുറിച്ചും സഭയുടെ ആ സഭയുടെ ആ കാത്തോലിക്ക അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾ റിവൈസ് ചെയ്യണം. കാരണം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സഭയുടെ ആധികാരിക പ്രബോധനത്തിൽ നിന്ന് പഠിക്കുമ്പോഴാണ് എന്തും ഒരു വിശ്വാസം. ഇറാഖ് സന്ദർശനത്തിൽ നടത്തിയ പ്രബോധനത്തിൽ മാർപ്പാപ്പ അവരോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്. അത് ലോകമെല്ലാവർക്കും ഉള്ളതാണ്. ഇറാഖിലെ കത്തോലിക്ക വിശ്വാസികളെ, നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ട് നിങ്ങൾ വളരുകയാണ്. പക്ഷെ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സഭയുടെ ആധികാരിക പ്രബോധനത്തിൽ പഠിക്കണം. ആധികാരിക പ്രബോധനം.
ഇത് പറയുമ്പോൾ സി സി സിയിലെ നൂറ്റമ്പത്താറാമത്തെ ഖണ്ഡിക എപ്പോഴും ഓർക്കണം. നൂറ്റി അമ്പത്താറാമത്തെ ഖണ്ഡിക. ആ നൂറ്റി അമ്പത്താറാമത്തെ ഖണ്ഡികയിൽ നമ്മൾ അടിവരയിട്ട് വളരെ പ്രാവശ്യം പഠിച്ചൊരു കാര്യമാണ്, വെളിപ്പെടുത്തുന്ന ദൈവത്തിന് ദൈവത്തിന് ദൈവത്തിൻ്റെ വഞ്ചിക്കുവാനോ വഞ്ചിക്കപ്പെടുവാനോ കഴിയാത്ത ദൈവത്തിൻ്റെ ആരിക ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് നാം വിശ്വസിക്കുന്നത്. നമുക്കൊരു കാര്യം, ഒരു വിശ്വാസ രഹസ്യം മനസ്സിലായി, ആ മനസ്സിലായി, അതുകൊണ്ട് വിശ്വാസമാവുന്നില്ല. നമുക്ക് മനസ്സിലായി, മനസ്സിലാകണം. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മളത് മനസ്സിലാക്കാൻ ഇതാണ് സഭയുടെ ആധികാരിക പ്രബോധനമെന്ന്. അപ്പോഴാണ് അത് വിശ്വാസമാവുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് യൂട്യൂബ് ചാനലുകളും പ്രഘോഷങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, നമ്മൾക്ക് ഈ കത്തോലിക്കാ സഭയുടെ മതബോധന പുസ്തകം ഇരുന്ന് കുറച്ചങ്ങ് വായിക്കാൻ ഒരാർത്തി ഉണ്ടാകട്ടെ. നിങ്ങൾ സാധിക്കുമെങ്കിൽ ഇന്ന് മുതൽ അങ്ങനെ ചെയ്യണം. കുറച്ച് ദിവസം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഈ മതബോധന ഗ്രന്ഥം ആർത്തിയോടെ വായിച്ച് വായിച്ച് പഠിക്കൂ. അപ്പോൾ നമുക്ക് മനസ്സിലാവും, എൻ്റെ ദൈവമേ, എന്തോ ഒരു വലിയ കാര്യങ്ങളാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഇത് ഇന്നേ വരെ നമ്മൾ പഠിക്കാൻ വിട്ടുപോയത് ആരംഭിക്കൂ. ഇപ്പം ഞാനിത് പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന ഒരു ഗ്രൂപ്പ്, ഒരുപാട് പേരുടെ ജനറൽ കംപ്ലൈൻ്റ് അല്ലെങ്കിൽ പ്രാർത്ഥന, കംപ്ലൈൻ്റ് ആയിട്ട് പറയാമല്ലോ, പ്രാർത്ഥന, എൻ്റെ ബ്രദറെ, എൻ്റെ മകൻ അല്ലെങ്കിൽ മകള്, അവർ പണ്ടൊക്കെ നല്ല വിശ്വാസമായിരുന്നു, പക്ഷെ ഇപ്പോൾ കർത്താവ് ഉണ്ടോയെന്ന് തന്നെ സംശയിക്കണ മാതിരിയാണ് അവരുടെ പെരുമാറ്റങ്ങൾ. എന്ത് ചെയ്യും ബ്രദറെ, ഞങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും? അപ്പം അതിന് ഉത്തരം നമ്മൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ആദ്യം നമ്മൾ തന്നെ വിശ്വാസത്തിൻ്റെ ആധികാരിക പ്രബോധനത്തിൽ വിശ്വസിച്ച് നമ്മുടെ ആത്മാവിൽ ഈ വിശ്വാസത്തിൻ്റെ കരുത്തുണ്ടാകണം. അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നയിക്കുന്നതും നയിക്കുന്നത് കണ്ടോ, പരിപോഷിപ്പിക്കുന്നതും നിലനിർത്തുന്നതും എല്ലായിടത്തും നിലനിർത്തുന്നതും സഭയാണ്. അപ്പോൾ നമ്മുടെ മക്കളും ഈ സഭയിലെ മക്കളാണ്, നമ്മളെപ്പോലെ തന്നെ. പക്ഷേ ആദ്യം അത് നമ്മളിൽ വിശ്വാസത്തിൻ്റെ ആ കരുത്ത് ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ മക്കളും സഭയുടെ മക്കൾ തന്നെയാണ്, അവരിലേക്കും അത് പ്രസരിച്ചോളും. ഇത് നമ്മൾ വിശ്വസിക്കണം. എല്ലായിടത്തും സഭയാണ് ആദ്യം കർത്താവിനെ പ്രഘോഷിക്കുന്നത്. അപ്പം സഭയോടൊത്ത് സഭയ്ക്കുള്ളിൽ ഞാൻ വിശ്വസിക്കുന്നു. അതാണ് സഭയോടൊത്ത് സഭയ്ക്കുള്ളിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പ്രഘോഷിക്കുവാൻ നാം നിർബന്ധിക്കപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുന്നു. നാം നിർബന്ധിക്കപ്പെടുന്നത് നമ്മുടെ ഒരു സ്വാർത്ഥത കൊണ്ടല്ല, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണത്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. മാമോദീസ വഴി വിശ്വാസവും ക്രിസ്തുവിൽ നവജീവനും നമ്മൾ സ്വീകരിക്കുന്നത് സഭ വഴിയാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കി, ആ മാമോദീസായിലൂടെ സഭയുടെ ഉദരത്തിൽ നവജാതരായി നമ്മൾ ജനിച്ചു, ഉദരത്തിൽ നിന്ന്. അപ്പോൾ മാമോദീസ വഴി വിശ്വാസവും ക്രിസ്തുവിൽ നവജീവിതവും നമ്മൾ സ്വീകരിക്കുന്നു സഭ വഴിയാണ്. റോമൻ അനുഷ്ഠാനക്രമം അനുസരിച്ച് മാമോദീസായുടെ കാർമ്മികൻ ജ്ഞാനസ്നാനാർത്ഥിയോട് ചോദിക്കുന്നു, ദൈവത്തിൻ്റെ സഭയിൽ നിന്ന് നീ എന്താഗ്രഹിക്കുന്നു? വിശ്വാസം എന്നാണ് മറുപടി. ഇത് കുറച്ചു ദിവസം മുമ്പ് നമ്മൾ പഠിച്ചതാണ്. വീണ്ടും ചോദിക്കുന്നു, വിശ്വാസം നിനക്ക് എന്ത് തരുന്നു? Praise the Lord. നിത്യജീവൻ. Praise the Lord. അതാണ് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പഠിച്ചു വരുന്നത്. വിശ്വാസം നിത്യജീവന്റെ ഉറവിടമാണ്, നിത്യജീവന്റെ സമാരംഭമാണ്. അതാണ് സഭയിൽ നിന്ന് നീ എന്താഗ്രഹിക്കുന്നു? വിശ്വാസം. വിശ്വാസം നിനക്ക് എന്ത് തരുന്നു? നിത്യജീവൻ. ഇനി അടുത്ത ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ഖണ്ഡികയാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. മാമോദീസ വിശ്വാസത്തിൻ്റെ കൂദാശയാണ്. എന്നാൽ വിശ്വാസത്തിനെ വിശ്വസിക്കുന്നവരുടെ സമൂഹം ആവശ്യമാണ്. കേട്ടത് ഓർക്കുന്നില്ലേ? സഭയുടെ വിശ്വാസത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഓരോ വിശ്വാസിക്കും വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ. മാമോദീസായ്ക്ക് ആവശ്യമായ വിശ്വാസം പരിപൂർണവും പരിപക്വവുമായ വിശ്വാസമല്ല. അതാണ് പ്രത്യേകത. പിന്നെയോ വളർച്ച ആവശ്യമായിട്ടുള്ള ഒരാരംഭമാണ്. ജ്ഞാനസ്നാനാർത്ഥിയോടോ തലതൊട്ടപ്പനോടോ ഇങ്ങനെ ചോദിക്കുന്നു, ദൈവത്തിൻ്റെ സഭയിൽ നിന്ന് നീ എന്താവശ്യപ്പെടുന്നു? അതിൻ്റെ മറുപടി ഇതാണ്, വിശ്വാസം എന്നാണ്. അപ്പോൾ മാമോദിസായിലൂടെ നമ്മൾക്ക് നൽകപ്പെടുന്ന വിശ്വാസം പരിപോഷിപ്പിക്കുന്നത് സഭയുടെ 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 ദൗത്യമാണ്, സഭയിലൂടെയാണ്. അതാണ് ഒന്നുകൂടി വായിക്കാം. സഭയാണ് ആദ്യം വിശ്വസിക്കുന്നതും അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നയിക്കുന്നതും. കണ്ടോ, സഭ നമ്മുടെ വിശ്വാസത്തെ നയിക്കുന്നു. എങ്ങനെ നയിക്കുന്നു? ലെക്സ് ഒറാൻഡി ലെക്സ് ക്രെഡൻഡി. നമ്മുടെ ആരാധനാക്രമത്തിലൂടെ. ഒന്ന് ആരാധനാക്രമത്തിലൂടെ, രണ്ട് സഭയുടെ പ്രബോധനങ്ങളിലൂടെ. അപ്പോൾ ഈ സഭയുടെ പ്രബോധനങ്ങൾ, ആധികാരിക പ്രബോധനങ്ങളും സഭയുടെ ആദി ആധികാരികമായ ആരാധനാക്രമം, സോറി ഞാനങ്ങനെ പറയണില്ല, എന്നോട് ക്ഷമിക്കണേ.
കാരണം അത് വന്നു പോയതാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, അത് വന്നു പോയതാണ്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തോന്നാണ് അതിലെന്തോ കാര്യമുണ്ട്. സഭയുടെ ആരാധനക്രമം ആധികാരികമാണെന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് അതിനോട് ആ ബഹുമാനത്തോടെ അതിലെ പ്രാർത്ഥനകൾ നമ്മളാരും മാറ്റാതെ, അതിലെ ഗാനങ്ങൾ നമ്മളാരും മാറ്റി പാടാതെ, അതിലെ ആ ആരാധനാക്രമത്തിലെ ഗാനങ്ങളും പ്രാർത്ഥനകൾക്കും വലിയ അർത്ഥമുണ്ട്. നമ്മളുടെ വിശ്വാസം വളരണം. വിശ്വാസം വളരുന്നതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ പറയണത്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കിവിടെ നിർത്താം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ സഭയിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു? വിശ്വാസം. വിശ്വാസം നിനക്ക് എന്ത് തരുന്നു? നിത്യജീവൻ. അതിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് ഒന്നും കൂടി പഠിക്കൂ. കർത്താവേ, അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർക്കണമേ. സഭയാണ് ആദ്യം വിശ്വസിക്കുന്നത്. അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നയിക്കുന്നതും പരിപോഷിക്കുന്നതും നിലനിർത്തുന്നതും സഭയാണ്. അപ്പോൾ ആ സഭയോട് നമ്മൾ അങ്ങ് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ, ആ സഭയുടെ പ്രബോധനത്തോട് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും വിട്ടുപോകില്ല, നമ്മുടെ മക്കളും വിട്ടുപോകില്ല. നമ്മളും നമ്മുടെ മക്കളും സഭയുടെ മക്കളാണ്. Praise the Lord. Hallelujah. വരുവിൻ, നമുക്ക് കർത്താവെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം.